Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവല്ലോ, നമ്മുടെ ജന്മാഷ്ടമി, അതായത് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നത്തേക്കുള്ള ഒരു get ready with Allu and Thumbi. അതിൽ ഞാൻ പെട്ട പാടാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോണത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയ വലിയൊരു ടാസ്ക് ആയിരുന്നു ഇവരെ രണ്ടുപേരും ഒരുമിച്ച് റെഡിയാക്കുക എന്നുള്ളത്. വലിയൊരു ടാസ്ക് തന്നെയല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഒരാളെ റെഡിയാക്കി അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല പാടാണ്. അപ്പോഴാണ് ഇവരെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ ഓടക്കുഴൽ പിടിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. തുമ്പമ്മ നല്ല ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം തന്നെ എൻ്റെ എല്ലാ കോൺഫിഡൻസും പോയി. കാരണം ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ രണ്ടുപേരും ഉറങ്ങാതെ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തിനു വന്നായിരുന്നു, എന്തിനോ ഒന്ന് വന്ന് തിരിഞ്ഞ് ഞാൻ അവിടെ പോയി നോക്കുമ്പോഴത്തേക്കും തുമ്പിയുണ്ട് ഉറങ്ങിയിട്ട്. പിന്നെ ഞാൻ അവൾ കുറച്ച് നേരം ഉറങ്ങിക്കോട്ടെ, അപ്പത്തേക്ക് ഞാൻ അല്ലൂട്ടനെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ വിചാരിച്ചു അല്ലൂട്ടൻ ഒന്നും വെച്ച് തരില്ല എന്ന്. പക്ഷേ അല്ലൂട്ടൻ ഭയങ്കര അടിപൊളിയായിട്ട് എനിക്ക് വെച്ച് തന്നു. അപ്പം തന്നെ എനിക്കൊരു കോൺഫിഡൻസ് ഒക്കെ വന്നു, സെറ്റ് എന്ന്. ഏഹ് ഇതൊക്കെ ചെയ്യാനോ ഒരു മടി ഉണ്ടായില്ല കേട്ടോ. അമ്മ ഇതെന്താ ചെയ്യുന്നത്, ഇത് ക്രീം തേക്കുകയാണോ, അടുത്തത് ഐഷാഡോ ആണോ ഇടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ സ്റ്റെപ്സും കാണാതെ അറിയാം എൻ്റെ കുട്ടിക്ക്. എന്തായാലും മേക്കപ്പ് ചെയ്യാനൊക്കെ മൂപ്പർക്ക് ഇത്ര ഇഷ്ടമുണ്ടായിരുന്നു ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അവനെല്ലാത്തിനും വെച്ചൊക്കെ തന്ന്. പക്ഷേ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, തുമ്പിനെ ഉറങ്ങി എണീറ്റോളം മൂഡ് എന്താണെന്ന് പറയാൻ പറ്റില്ല. കാരണം ചില സമയം ഭയങ്കര നല്ല സ്വഭാവമായിരിക്കും, ചില സമയം വൻ അലമ്പായിരിക്കും കേട്ടോ. എൻ്റെ പോലെ നല്ല സ്വഭാവമൊക്കെ എടുത്തൂടി കുട്ടിക്ക്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇനി ഓളെ ഉറങ്ങി എണീറ്റ ആളെ അവസ്ഥ എന്താണെന്നുള്ള അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അല്ലൂട്ടനെ റെഡിയാക്കുന്നുണ്ട്. അപ്പോഴത്തേ ഞാൻ വൈശാട്ടിനോട് പറഞ്ഞിട്ടോ, ഓളെ മെല്ലെ എണീപ്പിച്ചോ, എന്നിട്ട് അമ്മേനോട് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാൻ പറയും, എന്നിട്ട് നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ ഏട്ടൻ അതിൻ്റെ ഒരു ഇതിലാണ് താഴെ. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ സഹായിക്കാൻ വേണ്ടി വന്ന് സഹായിക്കാൻ പേട്ടൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പേട്ടനൊന്നും പറഞ്ഞുതരാൻ അറിയലുണ്ടാവില്ല. പക്ഷേ ഫുൾ എൻ്റെ കയ്യാളായിട്ട് നിന്നിട്ട് ഏട്ടാ അതെടുക്ക്, ഏട്ടാ ഇതെടുക്ക്, ഏട്ടാ അത് ചെയ്, ഏട്ടാ ഇത് ചെയ്യുന്ന പറഞ്ഞിട്ട് ഇരിക്കാൻ സമ്മതിച്ചില്ല എന്ന് വേണേൽ പറയാം. ഇത് ഉണ്ണിയച്ഛൻ തുമ്പമ്മയ്ക്ക് കൊടുത്ത ഗിഫ്റ്റായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇത് വെച്ച് നിന്ന് പണിയാന്ന് വിചാരിച്ചു. അങ്ങനെ അല്ലൂട്ടൻ്റെ മുഖത്ത് നന്നായി നമ്മൾ വാർണിഷ് അടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം അവിടെ കിടത്തിയിട്ട് നമ്മൾ ഐഷാഡോ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്താ അറിയോ, മറ്റേ ഏതാണ് സിനിമ മീശമാധവിൽ കൊച്ചിനേനി ഫാർക്കില്ലേ, പെടലി പെടലി, അതുപോലെ നോക്കുക അല്ലൂസ് പെടലി പിടിച്ച പോലെ നിൽക്കുന്നില്ലേ. എൻ്റെ ഭഗവാനെ, ഇതൊന്നും നിങ്ങളെ കാണിച്ചുകൂടാ. ഇത് ബൈസെപ്സും ട്രൈസെപ്സും ഒന്നും അല്ല, റിബ്സ് ഇങ്ങനെ എണ്ണി വെച്ചിരിക്കുകയാണ്. എൻ്റെ അല്ലൂട്ടൻ നല്ലോണം മെലിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അതിനെന്താ കാര്യം എന്നറിയോ, ഈ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അത് ദഹിക്കാൻ വേണ്ടിയിട്ട് ഇവൻ്റെ ഒരു കളിയുണ്ട്. അത് ദഹിച്ച് അത് അപ്പിട്ട് പോണവരെ അവൻ ആ കളി കളിക്കും, തീരെ അടങ്ങി നിൽക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ ചീത്ത പറയുമ്പോൾ ഏട്ടൻ പറയും, അത് ആദ്യത്തെ കുട്ടി അതിൻ്റെ പ്രശ്നമാണ്, അതിൻ്റെ കുറച്ച് കളിയാണോ, സാരില്ല വിട്ടേക്ക് കുട്ടികളല്ലേ എന്നൊക്കെ പറയട്ടോ. ഇന്നൊന്നും പറയാൻ സമ്മതിക്കില്ല ഗൈസ്. പക്ഷേ അല്ലൂട്ടൻ ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത് ഭയങ്കര കുറവാണ്. അവൻ്റെ പിരിക എഴുതിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഇഷ്ടമായോ? നല്ല പിരികല്ലേ. വൈശാഖേട്ടന് നല്ല പിരികാണ്, അതുപോലെ തന്നെ അല്ലൂട്ടനും നല്ല പിരിക. ഞാൻ അവനെ പിരികൊന്നും ഇങ്ങനെ എഴുതിക്കല്ലോ, കുഞ്ഞിനാകുമ്പോൾ നന്നായി എഴുതിച്ചിരുന്നു കേട്ടോ. കുഞ്ഞിലൊക്കെ ഓർമ്മ ഉണ്ടോ, അവനൊരു ദിഗംബരനായിരുന്നു. എൻ്റെ കയ്യിൽ കിട്ടിയ ആദ്യത്തെ കുട്ടിയല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ഉഷാറാക്കി ദിവസം നേരം വേലിട്ട് കണ്ണൊക്കെ എഴുതിയിട്ട് നീട്ട് പിരികൊക്കെ വരച്ചിട്ട് ഒരു കോലത്തിലാക്കി വെക്കുന്നത്. ഉച്ചയാകുമ്പോഴത്തേക്കും കരിങ്കോലാവും കേട്ടോ. പിന്നെ രാത്രിയാകുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ കെട്ട് റെഡിയാക്കും. പിറ്റേന്നത്തേക്ക് വീണ്ടും ഞാൻ അതുപോലെ തന്നെ ഒരുക്കി വെക്കും. അങ്ങനെ തന്നെ സ്വത്തുമണിയായിരുന്നു. തുമ്പമ്മേനെ കൈ കിട്ടിയപ്പോൾ ഒരു പെൺകുട്ടിയെ കൈ കിട്ടുമ്പോൾ നമ്മൾ ഒരുക്കാന്നറിയില്ലേ, ഓളെ കുറവേ ഒരുക്കിയുള്ളൂ. പക്ഷേ ഇവനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഒരുക്കിയത് കേട്ടോ. ചെക്കനാണെങ്കിൽ ഇതാ നന്നായി നിന്നും തരുന്നുണ്ട് എല്ലാത്തിനും കേട്ടോ, ഒരലമ്പും ഉണ്ടായില്ല. ഇത് മാത്രമായിരുന്നു ചെറിയ ബുദ്ധിമുട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ ഞങ്ങൾ പെൺകുട്ടികൾ അനുഭവിക്കുന്ന വേദന എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ണെഴുതുന്നത് മൂപ്പർക്ക് അത്ര അങ്ങോട്ട് സെറ്റായില്ല, ബാക്കിയെല്ലാം നല്ലപോലെ നിന്ന് തന്നിട്ടുണ്ട്.
അത്യാവശ്യം കുറച്ച് സമയം എടുത്തിട്ടുണ്ട് കേട്ടോ അവർ രണ്ടുപേരെയും ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു എഫേർട്ട് അതിൻ്റെ പിന്നിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള ഷൂട്ടിൻ്റെ സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ ബി പി ഏറിയത്. കാരണം മേക്കപ്പിൻ്റെ സമയത്തൊക്കെ ഇത്രയും സഹകരിച്ച കുട്ടികൾ ഷൂട്ടിൻ്റെ സമയത്ത് എന്നെ നന്നായി വലച്ചിട്ടുണ്ട്. അത് ഞാൻ പറയാം, വരുന്നുണ്ട് നമുക്ക്. പിന്നെ ഇവന് ഡ്രസ്സ് ഒരു സംഭവം കയ്യിലില്ലായിരുന്നു. എല്ലാം കയ്യിലുണ്ട്, പക്ഷെ അതിൻ്റെ വീട്ടിലായി വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് സെറ്റാക്കിയതാണേ. എൻ്റെ ഒരു ധാവണീൻ്റെ ഷോൾ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് അവന് ധോത്തി ഉടുപ്പിച്ചു കൊടുത്തത്. പിന്നെന്തായിരുന്നു എൻ്റെ ഓർണമെൻറ്റ്സ് പിന്നെ ധാരാളമുള്ളത് കൊണ്ട് തന്നെ ഓർണമെൻറ്റ്സ് കൊണ്ടൊക്കെ ഞങ്ങളങ്ങോട്ട് ഉഷാറാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തുമ്പമ്മയ്ക്ക് അവളുടെ കയ്യിൽ തന്നെ ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവളെ രാധയാക്കിയത്. അതുകൊണ്ട് ഡ്രസ്സിൻ്റെ കാര്യത്തിലൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല. എല്ലാം മേക്കപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓർമ്മ വന്നു, ഓ my God, നമുക്ക് കിരീടമില്ല. അതെല്ലാം പോട്ടെ, ഓടക്കുഴലില്ലാത്ത കൃഷ്ണനെ നമ്മൾ എന്ത് ചെയ്യും അല്ലേ? ഈ അവസാന നിമിഷം വൈശാട്ടിനെ വിട്ടതായിട്ട് ഏടെങ്കിലും പോയി ഒരു ഓടക്കുഴൽ വാങ്ങി വന്ന്. അങ്ങനെ ഏട്ടൻ പോയി ഒരു ഓടക്കുഴലൊക്കെ വാങ്ങി വന്നിട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ അല്ലുട്ടനെ മേക്കപ്പ് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ആ പൊട്ടൊക്കെ ഒന്നുകൂടെ സെറ്റാക്കാണ്ട് എന്നാലും ഇതാ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അടുത്ത പീസ് എത്തിയിട്ടുണ്ട്. ലെവലെ വെച്ചിട്ട് ഞാനൊരു ഇൻട്രോ എടുത്തപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഓ my God, എൻ്റെ മുടി അയച്ചിട്ടില്ല എന്ന്. മുടി അയച്ചിട്ടാലേ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്താണെന്നറിയില്ല, അങ്ങനെ പിന്നെ പോലെ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എവിടെ പോവാണെങ്കിലും എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും മുടിയൊക്കെ കെട്ടിയിട്ട് നിൽക്കും. പക്ഷേ ഫംഗ്ഷൻ്റെ സ്ഥലത്തെത്തുമ്പോഴത്തേക്ക് ഞാൻ മുടി അയച്ചിട്ടുണ്ടാവും. <laughs> എന്തൊരു ബുദ്ധിമതി. അങ്ങനെ നമ്മളിത് തുമ്പമ്മയുടേത് തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ അല്ലുട്ടനേക്കാളും തുമ്പമ്മയാണ് വെച്ചിരുന്നത് ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. തുമ്പിയും വെച്ചൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ചില മക്കൾ തീരെ ഒന്നിനും സമ്മതിക്കില്ലല്ലോ, അങ്ങനെയൊന്നല്ലേ, ഇവർ രണ്ടാളും വെച്ചൊക്കെ തന്നിട്ടുണ്ട്. തുമ്പിക്ക് ക്ഷമയില്ല, അതായത് കണ്ണ് എഴുതിയിട്ടതൊന്നും ഉണങ്ങാനുള്ള സമയമില്ല. എല്ലാവരും ഊതിക്കോന്നാ പറയാ കേട്ടോ. ഉറങ്ങി എണീറ്റതല്ലല്ലോ, എണീപ്പിച്ചതാണല്ലോ. അതുകൊണ്ട് അതിൻ്റെ ആവിയിടലൊക്കെ ഉണ്ട്. ഇനി ഷൂട്ടാകുമ്പോഴത്തേക്ക് എന്താവും, കൊളാവോ ദൈവമേ എന്നൊക്കെ ഒരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇതിലും വലിയൊരു ടാസ്ക് എനിക്ക് എന്തായിരുന്നു അറിയോ? അല്ലുട്ടനെ ആ റെഡിയാക്കി ഇരുത്തിയില്ലേ, എന്നിട്ട് ഞാൻ തുമ്പീനെ റെഡിയാക്കി ഒന്നും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ചെങ്ങായി ചെങ്ങായിൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ മോന്ത മൊത്തം മുറുക്കി തേച്ച പോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ പണികൾ ഓൻ്റെ അടുത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓനെ റെഡിയാക്കി തിരിഞ്ഞു നോക്കുമ്പോൾ തുമ്പി. അങ്ങനെ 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 ഞാൻ ഇവിടുന്ന് മറ്റേ അവിടുന്ന് ഇവിടുന്ന് ബോളടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ അവരെ മേക്കപ്പ് ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ തുമ്പമ്മയ്ക്ക് ഇതാ കണ്ണെഴുതുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ എൻ്റെ കുട്ടിക്ക് I shadow ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അതൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ പറഞ്ഞാണ് മാനേജ് ചെയ്യുന്നത്. പിന്നെ അലമ്പാണെങ്കിൽ കരയുമ്പോൾ ഞാനിങ്ങനെ പറയാം, മേക്കപ്പ് പോവും മേക്കപ്പ് പോവും എന്ന് പറഞ്ഞാൽ പിന്നെ ആ കരച്ചിലങ്ങ് നിൽക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഓളെ കണ്ണൊക്കെ ഒന്ന് എഴുതി ഓക്ക് ഊതി കൊടുക്കുകയൊക്കെ ചെയ്യണം. നമ്മൾ ഭയങ്കരമായിട്ട് ഓളങ്ങനെ കെയർ ചെയ്യണം കേട്ടോ. ഇല്ല ഞാൻ അതൊക്കെ ഓളവിടെ പരത്തി തരുന്നുള്ള ഡാം ഷുവറാണ്. അങ്ങനെ ഒരു ഒന്നൊന്നര ഒരുക്കലായിരുന്നു. ഞാൻ എന്നോ വിചാരിക്കുന്നുണ്ട് ഇത് ചെയ്യണം കേട്ടോ. പക്ഷെ കുറച്ച് ദിവസങ്ങളായിട്ട് സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഒന്നാമത്തത് എനിക്ക് പീരീഡ്സിൻ്റെ ടൈമായിരുന്നു. ആ സമയം എനിക്കൊരു വൃത്തിയായിട്ട സ്വഭാവമാണ് ഗൈസ്. അപ്പോൾ ആരെ എന്തേലും പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് സങ്കടമാവും, പെട്ടെന്ന് ദേഷ്യം വരും, ചിലപ്പോൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യും, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ സമയത്ത് ഒന്നിനും നിൽക്കാതെ ശാന്തമായി ഒരു മൂലയ്ക്ക് പോയി കുത്തിരുന്നു, അത്ര തന്നെ. അതുകൊണ്ട് എനിക്ക് കുറച്ച് പ്രൊമോഷൻ വർക്ക് പെൻഡിങ് ഉണ്ട്. ഇവരുടെ ഈ ഷൂട്ടൊക്കെ ഇങ്ങനെ ലാഗ് ആവാനൊക്കെ കാരണം അല്ലേ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നേ ഒക്കെ ചെയ്ത് വെച്ചേനെ. ഹെയ്സൊക്കെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണം എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാവേ. എൻ്റെ തുമ്പിക്ക് ഇന്ന് സന്തോഷമായി ഉണ്ടാവും. കാരണം സാധാരണ അമ്മേൻ്റെ കയ്യിൽ നിന്ന് ഈ സാധനമൊക്കെ കിട്ടലേ ഇല്ല. ഏഹ് അപ്പോൾ ഇത്തവണ അത് കിട്ടിയപ്പോൾ കുട്ടിക്ക് നല്ല സന്തോഷമുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഓർമ്മ വന്നു, ഓ my God, വെള്ളക്കുത്ത് കുത്തിയിട്ടില്ല എന്ന്. ശരിക്കും ഈ വെള്ളക്കുത്ത് എന്തിനാണാവോ കൃഷ്ണൻ കുത്തിയത് അല്ലേ? കൃഷ്ണനും രാധയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് രണ്ടുപേർക്കും അങ്ങോട്ട് കുത്തി കൊടുത്ത്. ഈ ധോത്തി ഉടുക്കാൻ ഞാൻ പഠിച്ചത് യൂട്യൂബ് നോക്കിയിട്ടാണ് കേട്ടോ. പക്ഷേ നല്ല സെറ്റായിട്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ചങ്ങായിക്ക് മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ട് മൂക്ക് ചൊറിയാ, മുഖം ചൊറിയാ, കണ്ണുറിയാ എന്നൊക്കെ പറഞ്ഞിട്ട് വെറും ചൊറിച്ചിലേന് ചെക്കന്. പിന്നെ ചൊറിയാൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ ചൊറിച്ചിലുണ്ടായിരുന്നു. ഒക്കെ ഞാനാണ് ചൊറിഞ്ഞെടുക്കാണ്ട് ഇനി കേട്ടോ. അല്ലാതെ പിന്നെ ആര് ചെയ്യണമല്ലേ. അങ്ങനെ രണ്ടുപേരും ഒരു വിധത്തിൽ ഒരുക്കി. ഇനി ഞാൻ ആഭരണങ്ങളൊക്കെ അങ്ങോട്ട് ഇടട്ടെ. എൻ്റെ കയ്യിൽ പിന്നെ അത് റിച്ച് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കണ്ടോ. അങ്ങനെ മാന്തമ്മ ഇങ്ങനെ മാന്തമ്മ എന്നിട്ട് ഓന് മാന്തി കൊടുക്കാൻ തന്നെ എനിക്ക് നേരം ഉണ്ടായുള്ളൂ. പിന്നെ ഓൻ എന്ത് കോപ്രായം കളിച്ചാലും അതിൻ്റെ കൂടെ കളിക്കാതെ പെണ്ണും ഉണ്ടാവും കേട്ടോ. എന്താണോ ഓൻ ചെയ്യുന്നത് അതന്നെ ഓളും ചെയ്യുവേ. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ ആദ്യം റോസ് പാവാടേനെ ഇട്ടീനെ. പിന്നെ ഞങ്ങൾക്ക് തോന്നി വേണ്ട കോൺട്രാസ്റ്റ് പിടിക്കട്ടെ വെച്ചിട്ട് അങ്ങനെ യെല്ലോ എടുത്തതാണ്. അങ്ങനെ ഇതായി. ഹെയറിൻ്റെ കാര്യം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഹെയർ അവിടെ നിന്നാണ് വാങ്ങിച്ചത്, വെയിറ്റ് ഉണ്ടോ, തുമ്പി എങ്ങനെയാ വെയിറ്റ് താങ്ങിന്നൊക്കെ. ആക്ച്വലി ഈ ഹെയർ ഞാൻ വാങ്ങിക്കുന്നത് അപ്പൂൻ്റെ ആര്യൻ്റെ കല്യാണത്തിന് സമയത്താണ് കേട്ടോ. ഒരു കല്യാണത്തിനാണ് ഞാൻ ഞാൻ ഈ ഹെയറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് ഹെയർ കുറച്ച് എന്തൊക്കെയൊക്കെയോ ആയിട്ടുണ്ട്, ഭയങ്കര ഫ്രിസി പോലെ ഇങ്ങനെ കിടക്കുന്നുണ്ട് അല്ലേ. ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇതിനധികം വെയിറ്റ് ഒന്നും ഇല്ല കേട്ടോ, ഇതൊക്കെ സെറ്റാണ്. പിന്നെ അവൾക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന രീതിയിലല്ല, മുകളിൽ തലയിൽ എന്താ പറയുക, തലേൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചതുകൊണ്ട് അധികം വെയിറ്റ് ഒന്നും അവൾക്ക് ഫീൽ ചെയ്യത്തില്ല. അവൾക്ക് ഇഷ്ടമാണ് ഇത് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ പൂവൊക്കെ വെച്ച് കൊടുത്ത്, പിന്നെ ആ ഒരു കണ്ടോ മുടി വെച്ചത് ആ മോളിന്നാ, അതുകൊണ്ട് അവിടെ ആ ബോർ തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഹെയർ ബോ ഞാൻ അവിടെ വെച്ചത് കേട്ടോ. തുമ്പിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പൂ വെക്കാൻ, അതുപോലെ തന്നെ ഇങ്ങനെ മുടിയൊക്കെ സെറ്റ് ചെയ്യാൻ, ഓർണമെൻറ്റ്സ് വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കമ്മലൊക്കെ ഇട്ടപ്പോഴത്തേക്കും കുട്ടി നിലത്തൊന്നും അല്ലായിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ആൾക്ക്. ഇതിൻ്റെ മുന്നത്തെ പ്രാവശ്യത്തത് ഇതുപോലെയൊക്കെ ഒരു ലുക്കായിരുന്നു, പക്ഷേ വെറൈറ്റി ആയിരുന്നു, വേറെ ആയിരുന്നു. ഇത് ഇപ്രാവശ്യം വേറെ തന്നെയാണ്. എന്നാലും അതും ഒരു ഓർമ്മകളാണല്ലേ. നമ്മളിങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇവർക്കിപ്പോൾ എന്താ സുഖം, വലുതായി കഴിഞ്ഞാലും ചെറുപ്പത്തിലെ ഫോട്ടോ വീഡിയോ എല്ലാം ഇവിടെ ഉണ്ട്. ഉമ്മക്കോ എനിക്ക് ആകെ ജെട്ടി ഇടാത്തൊരു ഫോട്ടോ ഉണ്ട്. ഞാൻ അമ്മേനോട് ചോദിച്ചു, അമ്മ നിങ്ങൾക്ക് ഒരു ഷെഡെങ്കിലും ഇടിയിപ്പിച്ചിട്ടായിരുന്നു, എന്നാൽ പിന്നെ എനിക്കത് പോസ്റ്റിങ്ങിലും ചെയ്യായിരുന്നു. ഒരു പാവക്കുട്ടികളോട് മാത്രം എൻ്റെ മാനം ഞാൻ കാത്തത്, അതുപോലത്തെ ഫോട്ടോ ആണ് എനിക്കുള്ളത്. പക്ഷേ ഇവർക്കൊക്കെ നോക്കിയാട്ടെ, നിന്നാ ഫോട്ടോ, ഇരുന്നാ ഫോട്ടോ, തിരിഞ്ഞാ ഫോട്ടോ, എല്ലാം ഫോട്ടോ, ജനിച്ചപ്പോൾ തൊട്ടുള്ള എല്ലാ ഫോട്ടോയും ഉണ്ട്. ഉമ്മക്കൊന്നും ഒന്നും ഇല്ലാനും. അങ്ങനെ ഇതാ തുമ്പീനെയും കൊണ്ട് ഞാൻ ആ വീഡിയോ എടുക്കാൻ പെട്ട പാട് എനിക്കറിയാം. തുമ്പിയാ ലെഫ്റ്റ് റൈറ്റ് തളിയാനേ പനിനീര് തളിയാനേ പനിനീര് എന്ന് പറഞ്ഞ പോലെ ഇവളെ വയ്യാലെ നടന്ന് തൊണ്ടവേദന വന്നിട്ടുണ്ട്. ഈ സമയമൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് വൈശാട്ടം അവിടെ ഇല്ല കേട്ടോ, വൈശാട്ടം ഓടക്കുഴൽ വാങ്ങാൻ പോയതാണ്. അപ്പം ഞാൻ രാധേൻ്റെ വീഡിയോ എടുത്തത്. കുറച്ചൊക്കെ ഞാൻ പറഞ്ഞ പോലെയൊക്കെ അവൾ ചെയ്തായിരുന്നു. പിന്നെ പിന്നെ അവളുടെ പ്രായം അതാണല്ലോ. ഇവള് ഞാൻ എപ്പോഴും പറയും കേട്ടോ, ചെറുപ്പത്തിലാണ് ഇവളെ കൊണ്ട് അഭിനയിപ്പിക്കാനും ഈ വീഡിയോ എടുപ്പിക്കാനൊക്കെ കുറച്ച് എളുപ്പമുണ്ടായിരുന്നു. വലുതായപ്പോൾ പെണ്ണിനെ കിട്ടാനില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. സത്യമാണ് കേട്ടോ അത്. അങ്ങനെ ഇതാ പിന്നെ നമ്മളെ കൃഷ്ണൻകുട്ടിയും വന്നിട്ടുണ്ട്. കൃഷ്ണൻകുട്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് രാധയ്ക്ക് ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അമ്മേനോട് ചോദിച്ചു, അമ്മ കൃഷ്ണൻ രാധയ്ക്ക് ഉമ്മ കൊടുക്കും? അപ്പം അമ്മ ആ എനിക്കറിയില്ല മോളെ, ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ കൃഷ്ണൻ രാധയ്ക്ക് ഉമ്മ കൊടുക്കുന്നതെന്ന്. അപ്പം ഞാൻ ഓ സാറില്ല, നമ്മളെ കൃഷ്ണൻ രാധയല്ലേ, തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഓടക്കുഴൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഓടക്കുഴൽ തുമ്പമ്മയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അടിയായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. കറങ്ങാൻ പറയുമ്പോൾ ഒരു കറങ്ങും, അപ്പോൾ ഒരു ചിരിക്കൂല, അപ്പോൾ ചിരിക്കുമോനെ പറയുമ്പോൾ ചിരിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നേ.
ഇത് ഷൂട്ട് കഴിഞ്ഞിട്ട് തരൂ കേട്ടോ. ഇത് കൃഷ്ണന്റെ. You are Radha, okay? പിന്നെ നിന്ന് വന്ന് കണ്ണ് പൊത്താൻ ഞാൻ പറഞ്ഞു. ചെങ്ങായി ക്ലോറോഫോം മണപ്പിക്കാൻ വന്ന പോലെ ഇരുന്ന് വന്നത്.
Ready, one two three.
പിന്നെ ഞങ്ങൾ രാധേനെ ഓടിപ്പിക്കുന്ന കൃഷ്ണനെയായിരുന്നു ഉദ്ദേശിച്ചത് കേട്ടോ. കൃഷ്ണനാണെ ഒരുമാതിരി ഒരു ഓട്ടായിരുന്നേ. അപ്പം ഞാൻ പറഞ്ഞു മോനെ അങ്ങനെയല്ലാന്ന്. അപ്പം ചെങ്ങായിൻ്റെ ഡ്രസ്സ് താന്നുകൊണ്ട് ആ ഒരു ഓട്ടായിരുന്നു കിട്ടിയത്. പിന്നെ കുട്ടീനോട് ഞാൻ കറങ്ങാൻ പറഞ്ഞു. രണ്ട് മൂന്ന് വട്ടം കറങ്ങിയപ്പോൾ പിന്നെ കുട്ടിക്ക് തല കറങ്ങാൻ തുടങ്ങിയെന്നാ തോന്നുന്നത്. പിന്നെ സ്ലോ മോഷനിലായിരുന്നു കറക്കം. നിങ്ങൾ ഈ കൃഷ്ണനാട്ടം കൃഷ്ണനാട്ടം എന്ന് കേട്ടിട്ടുണ്ടോ? അതിതാണോ ഗൈസ്? കൃഷ്ണൻ നിന്ന് ആടുകയാണ്. ചെന്തെങ്ങിൻ്റെ കൊലയാണേ ആടും, അതെനിക്ക് അനുഭവം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഇതുപോലെ ചെക്കന് ഞാൻ സ്ഥിരം പോസ് കാണിച്ചു കൊടുത്താണ് കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ അങ്ങോട്ട് നിന്ന് ഞങ്ങൾ ക്ലോസപ്പിൽ കുറച്ച് വീഡിയോ എടുത്തു. ഓടക്കുഴലോണ്ട് ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞപ്പോൾ ചെങ്ങായി കൈകൊണ്ടും കൂടെ കാണിച്ചാണ് കേട്ടോ. അതാണ് എക്സ്ട്രാ വന്നിട്ടുള്ളത്. പിന്നെ ഞാനത് ഊരയിൽ വെച്ചോളാം പറഞ്ഞു. ഇങ്ങനെ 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 ഞങ്ങൾ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടാണ് ആ ഒരു വീഡിയോ ഉണ്ടാക്കിയത് മക്കളെ. നാൽപ്പത് സെക്കൻഡിൻ്റെ വീഡിയോ ആണെന്നുണ്ടല്ലോ, ചിലപ്പോൾ രണ്ട് മണിക്കൂറിൻ്റെ വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ടാവും കേട്ടോ. രാധയാണെങ്കിൽ അയലത്ത് കണ്ടൊരു ബന്ധം പോലും കൃഷ്ണനോട് കാണിക്കുന്നില്ല കേട്ടോ, ചിരിക്കുന്നില്ല. അന്നേരമാണ് ഈ രാധയും കൃഷ്ണനും അവിടുന്ന് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ചച്ചൻ അച്ചമ്മ കിരീടം വെച്ചെടുത്തോണ്ടപ്പോൾ തുമ്പിക്കുണ്ടായ ചിരിയാണ്, അത് അങ്ങനെ അങ്ങോട്ട് കിട്ടി. അല്ലുട്ടൻ പിന്നെ കുറച്ചൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് സഹകരിച്ചിട്ടോ. തുമ്പിയായിരുന്നു തീരെ സഹകരണം ഇല്ലാഞ്ഞത്. ഇന്നാലും അതിൻ്റെ ഇടയിൽ കൂടി എടുത്ത ക്ലിപ്സൊക്കെ അടിപൊളിയായിരുന്നില്ലേ? ഞാൻ ആ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും thank you so much. കാരണം നമ്മളൊരു എഫേർട്ട് ഇടുമ്പം കുറച്ച് പേര് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. കാരണം അത്യാവശ്യം നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ടേ. സിനിമയിൽ അഭിനയിക്കുന്ന നടിക്കും നടനും കൂടെ ഉണ്ടാവില്ല ഇത്രയും ഡിമാൻഡ്സ്. ഇടയ്ക്ക് ഇവർക്ക് ചായ വേണം, ഇവർക്ക് വിശക്കുന്നുണ്ട്, ഇനി ഈ ലൊക്കേഷൻ പോരെ ലൊക്കേഷൻ മാറ്റ്. അതായത് തെക്കിനിയത്ത് പോണവർക്ക് അവസാനം വരെയൊക്കെ കെട്ടിപ്പെറുക്കി എടുത്ത് ഞങ്ങൾ തെക്കിനിയത്ത് പോകേണ്ടി വന്നിട്ടോ അവരൊന്ന് പോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. തലയിൽ മുടി വെച്ചോണ്ട് തന്നെ തുമ്പിക്ക് തലയാട്ടം കുറച്ച് കൂടുതലായിരുന്നു. പക്ഷേ എപ്പോഴാണ് മുടി ഊരി വീഴുക എന്നുള്ളൊരു പേടിയിലായിരുന്നു ഞാൻ. കുട്ടീനോടൊന്ന് പോസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഇജ്ജാതി പോസൊക്കെ ഇട്ടോളൂ തന്ന്. അപ്പം ഞങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് മോളെ നമ്മൾ പൂതനയല്ല രാധയാണ് ചെയ്യുന്നതെന്ന്. പിന്നെ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഇനി ഇവരെ സോപ്പിടണമെങ്കിൽ ലൊക്കേഷൻ മാറ്റിയേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ വിട്ട് തെക്കിനകത്തേക്കാണ്. കൃഷ്ണനെയും കൊണ്ട് കൃഷ്ണൻ്റെ ഡാഡി ബൈക്കിൽ പോണ രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്തന്നെ കേട്ടോ തറവാട്ടിലേക്കാണ് പോണത്. രാധയും ഞാനും അച്ഛനും കൂടെ ഇതാ വേറെ വണ്ടിയിൽ. അങ്ങനെ ഞങ്ങൾ നേരെ ഇതാ തെക്കിനകത്ത് എത്തിയിട്ടുണ്ട്. അഞ്ചു അച്ചും സലീച്ചൊക്കെ കാത്തിക്കേന് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവർക്ക് വീഡിയോ എടുക്കേണ്ട കാര്യമൊന്നും ഓർമ്മയില്ലായിരുന്നു തോന്നുന്നു. എല്ലാവരും പോയി ഇരിക്കുക. അങ്ങനെ ലാസ്റ്റ് ഇവരെയൊക്കെ കൂടെ മെരുക്കി എടുത്ത് ഞാൻ കൊണ്ടുപോയി ആ ചെമ്പരത്തീൻ്റെ ചോട്ടുന്ന കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വിചാരിച്ച്. പക്ഷേ നമ്മളെ രാധയ്ക്ക് തീരെ മൈൻഡില്ലെന്നേ. കുറേ പ്രാവശ്യം തുമ്പിയെ നോക്കടി നോക്കടി കൃഷ്ണൻ വരെ വിളിച്ച്. രാധയ്ക്ക് എന്ത് മൈൻഡ്. സംഭവം അഭിനയിച്ച് അഭിനയിച്ച് എൻ്റെ മക്കൾക്കും അടുത്ത് പറഞ്ഞ് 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 എനിക്കും അടുത്ത് എന്നുള്ളൊരു അവസ്ഥയാണ് കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ ഗാലറി നിന്ന് എടുത്തു നോക്കി ഒരു വീഡിയോയ്ക്കുള്ള സ്റ്റഫെങ്കിലും ഉണ്ടോയെന്ന്. പക്ഷേ സംഭവം കുറച്ച് കുറവായതുകൊണ്ട് തന്നെ ആടുന്നും ഇവിടുന്നൊക്കെ കുറച്ചുകൂടെ വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് ഇവരെ കയ്യും കാലും പിടിച്ച് ഞാൻ ആടെ ഇവിടെയൊക്കെ നിർത്തിക്കൊണ്ടോക്കിനി. പക്ഷേ തുമ്പി സഹകരിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അത് വാങ്ങിത്തരാം ഇത് വാങ്ങിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലാസ്റ്റ് കുറച്ച് ചിരിയൊക്കെ എനിക്ക് തന്നിട്ടാ. സംഭവം അവിടെ നല്ല കൊതുകും ഉണ്ടേനി, അതുകൊണ്ട് ഓരെയും കുറ്റം പറയാൻ പറ്റൂല. പിന്നെ കൊതുക് അടിക്കുമ്പോൾ ചിരിക്കാൻ പറ്റൂലല്ലോ, നമ്മൾ പിന്നെയും ചിരിക്കും, ഇവർക്ക് അത് പറ്റൂലല്ലോ. അങ്ങനെ ഒരു വിധത്തിലായപ്പോഴത്തേക്ക് ഇരുടായി തുടങ്ങിട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇരുടും കൂടി ആയാൽ പിന്നെ നമുക്കൊന്നും കിട്ടില്ലല്ലോ. അവസാനം ഫ്ലാഷ് ഇട്ടെടുത്തിട്ടോ. സംഭവം എത്തവണ കുറച്ചൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് കുറച്ച് ക്ലിപ്സ് കിട്ടിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഫ്ലാഷ് ഇട്ടെടുക്കുന്നു, ഇരുടാവുന്നു, മക്കൾ സഹകരിക്കുന്നില്ല. എനിക്കാണെങ്കിൽ ഒന്നാമത് പീരീഡ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉണ്ടാവില്ലേ ഒരു ആവശ്യ ഗണേശ, ആ അവസ്ഥയിലായിരുന്നു ഞാൻ. അങ്ങനെ കൃഷ്ണനും രാധയും കൂടെ ഒരു വിധത്തിലൊക്കെ എങ്ങനെ എടുത്ത് ഒപ്പിച്ച്. പിന്നെ ഞാൻ പറഞ്ഞു മതി, എനിക്കിത് മതി, ഇനി എന്നെ കൊണ്ടാവൂല എന്ന് പറഞ്ഞ് സലൂച്ച് വെള്ളം കലക്കാൻ വേണ്ടി പോയിണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ സമയം ഞങ്ങളാടെ ഇരുന്ന് അന്നേരം ഞാൻ തുമ്മിനെടുത്ത് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി എടുത്തു നോക്കിയാണ്.
ഞാൻ തിന്നാളും.
എന്ത് ഐസ്ക്രീമോ? ഞങ്ങക്ക് ഡ്രസ്സ് വാങ്ങി തരൂലാന്ന്,
അച്ഛൻ്റെ അടുത്ത് വന്നത് തിന്നാൻ
ഐസ്ക്രീം വാങ്ങി തരൂലാന്ന്.
ആ
അതെന്താ അറിയോ, മോള് ചിരിക്കാത്തോണ്ട്. ചിരിച്ചപ്പ ഐസ്ക്രീം തരുമല്ലേ? ഒന്ന് ചിരിക്കി, ചിരിച്ച് ചിരിക്കി.
അന്ന് എന്റെ അന്തിയിരിക്കും. ചിരിച്ചില്ല. ഐസ്ക്രീം വേണ്ടേ?
രണ്ട് നിലക്കടല തിന്നുകൊണ്ടിരുന്ന കല്ലുണ്ടായിരുന്നു.
ഒരു വീട്
അതിന്റെ മോളെങ്ങനെ ഏട്ടൻ പോയി വാങ്ങിച്ചതാണോ അത് ഉണ്ടാക്കിയതോ?
എന്തിന്
ഉണ്ണിമാമ വരാത്താണ്.
ഉണ്ണിമാമേ?
ഉണ്ണിമാമ വരാത്താണ്.
ഉണ്ണിമാമൻ വരുന്നോണ്ട് മോള് വീട്ടിൽ പോകുന്നോ?
ആ,
ഇത്ര സുന്ദരിയായ രാധ എന്തിന് വീട്ടിൽ പോകുന്നു? സുന്ദരിയായ രാധ എങ്ങ?
എനിക്കൊന്നും ഉണ്ണിമാമനെ ഇഷ്ടല്ല.
ഉണ്ണിമാമന് ഇഷ്ടല്ലേ?
ആ,
ഉണ്ണിമാമൻ ഇങ്ങോട്ട് വരട്ടെ കേട്ടോ. കേട്ടോ,
എനിക്കിഷ്ടല്ല.
ആരിഷ്ടല്ല? അച്ഛനല്ലേ? അച്ഛൻ ദോശാധന.
എനിക്ക് ഉണ്ണിമാമനെ ഇഷ്ടല്ല.
എനിക്ക് വൈശാഖിനെ ഇഷ്ടല്ല,
എന്നാ വേദാ
എനിക്കിഷ്ടല്ല.
എന്റെ ഭാര്യനെ ഒത്തിച്ച
ഏ, ഭാര്യയല്ല ഭർത്താവല്ലേ? ചെറിയ തെറ്റുകളൊക്കെ ആർക്കും പറ്റൂലേ സുഗുണ. മോളെ, മോക്ക് കൃഷ്ണനെയാണോ വൈശാഖിനെയാണോ ഇഷ്ടം?
ചിറ്റനിച്ച
കൃഷ്ണനെയാണോ ഇഷ്ടം? ഏ ഒറിജിനൽ രാധ. രണ്ടും ഒന്ന് തന്നെ മോളെ. മോളെ അച്ഛൻ പണ്ട് വലിയൊരു കൃഷ്ണനായിരുന്നു. ഏ പിന്നെ അമ്മേനെ കല്യാണം കഴിച്ചപ്പോ കൃഷ്ണത്തരം മാറി മാറി തോന്നുന്നു കേട്ടോ, ശ്രദ്ധിക്കണം. വരണ്ടേ? ചിരിച്ചോ ചിരിച്ചോ, ഇപ്പൊ ചിരിച്ചോ.
എടി, നീ കൃഷ്ണനെ ഇഷ്ടമെന്നാണല്ലേ നിനക്ക്?
അവിടെ വീട്.
മോക്കേതാ വേണ്ട മിഠായി?
മുട്ടായ.
ആ
മുട്ടായി മതി.
മുട്ടായി കേട്ടോ നല്ലേ.
എന്തായാലും
വേണം.
ഏ ആണ്.
രണ്ടാള് വേണം. എടുത്തോണ്ട് പി പി
ഏ പിയോ
തിന്നാനും നോക്കുക.
ആണോ?
അല്ല, ഓൽക്ക് മതിയായിരുന്നു.
എന്താ മോളെ?
വേണം, തരൂല.
കൃഷ്ണന്റെ അടുത്ത് ചിരിക്കണ. കൃഷ്ണൻ ചിരിക്കി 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 മുത്തേ ചിരിക്കി.
രസല്ലേ?
ഇതാരാ അച്ചുവിന്റെ കൈ കൊടുത്തത്?
ഉം.
വാങ്ങി വെച്ചതാ.
ഇങ്ങനെ പിന്നാലെ നടന്ന് വായിട്ടലിച്ച് വായിട്ടലിച്ചാണ് ഇവരുടെ അടുത്തുനിന്ന് കുറച്ച് ക്ലിപ്സ് കിട്ടിയത് കേട്ടോ. അല്ലോട്ടൻ ഈ സ്വകാര്യം വരണേ എന്താണെന്നറിയോ? പോകുമ്പോൾ അത് വാങ്ങി തരണേ ഇത് വാങ്ങി തരണേ എന്നാ. കാരണം ഇത്രയും നേരം ഞാൻ പറഞ്ഞ പോലെയൊക്കെ കുറച്ച് നിന്ന് തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഒരുത്തി പിന്നെ മിച്ചർ കിട്ടിയപ്പം സ്വയം മറന്ന് തിന്നുകയാണ് രാധ. മിച്ചറില്ലാത്ത ഏതോ ലോകത്തുള്ള രാധയാണെന്ന് തോന്നുന്നു. ഓക്കെ, രാധ ഇടയ്ക്കിടയ്ക്ക് അത് തിന്നുകൊണ്ട് കൃഷ്ണനെ നോക്കുന്ന നോട്ടമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണനും മോശമില്ല, കൃഷ്ണനും രാധയും മിച്ചർ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പോഴാണ് എൻ്റെ കുട്ടീൻ്റെ ചിരിയൊക്കെ പുറത്ത് വന്നിട്ട് ഒറിജിനൽ ചിരി. അല്ലുട്ടൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ടേനെ പോലെയാണെന്ന് തോന്നുന്നു കേട്ടോ. കട്ട എങ്ങനെയാണ് നമ്മൾ ചിരിക്കാൻ പറഞ്ഞാൽ ചിലരൊക്കെ കമൻറ്റ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, കട്ടച്ചേട്ടൻ ഭയങ്കര ഗൗരവമാണല്ലോ, കട്ടച്ചേട്ടന് പുച്ഛമാണല്ലോ, കട്ടച്ചേട്ടൻ ചിരിക്കുന്നില്ലല്ലോ. ആക്ച്വലി ഓൻ അങ്ങനെ തന്നെ കേട്ടോ. ഓൻ ഓൻ്റെ കല്യാണത്തിന് പോലും ഞങ്ങൾ എന്തൊക്കെയോ പറഞ്ഞ് ചിരിപ്പിക്കുക എന്നല്ലാതെ ഓൻ മര്യാദയ്ക്ക് ചിരിച്ചില്ല. ഓനിങ്ങനെ ഉള്ളിൽ നിന്ന് വന്ന സ്വന്തമായിട്ടുള്ള ചിരി അങ്ങനെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ക്യാമറ ഓൺ ആക്കിയാൽ മൂപ്പർക്കത് വരികയില്ല. അതുപോലെ തന്നെയാണ് അല്ലൂട്ടനും. ചിരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ ഒരു പ്രത്യേകത ഉണ്ടാക്കി ആക്കി ചിരിക്കുക ചെയ്യുക. അറിയാതെ വല്ലപ്പോഴും സ്വന്തം ചിരി പുറത്ത് വന്നാലേ ഉള്ളൂ. പക്ഷെ അല്ലൂട്ടന് ചിരി കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ ഓൻ ചിരിക്കൂല. അതാണ് അവൻ്റെ പ്രത്യേകത. ഇനി തുമ്പി തുമ്പി ഇപ്പം ഉണ്ടാക്കി ചിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു ഗൈസ്. ചിരിക്കുന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു കോപ്പറായൊക്കെ കാണിച്ച് നിൽക്കൂട്ടോ. പക്ഷെ ഇപ്പം വെള്ളമൊക്കെ കൊടുത്ത് മിച്ചറൊക്കെ കൊടുത്തതിന് ശേഷം കുട്ടിയെ ഉണർന്ന് ചിരിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും പിന്നെ എല്ലാം പോയിണ്ടായിരുന്നു, ഇരുടുമായി, പിന്നെ നമുക്കൊന്നും കിട്ടാനും ഇല്ലെന്ന്. ആക്ച്വലി ശ്രീകൃഷ്ണ ജയന്തിൻ്റെ തലേ ദിവസത്തെയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ. കാരണം അന്ന് ഇവിടെ അടുത്തൊന്നും അങ്ങനെ പ്രോഗ്രാംസ് ഇല്ല. പിന്നെ കൊടുവള്ളി, കുന്നമംഗലം ആ സ്ഥലത്തൊക്കെയാണ് ഇങ്ങനെ ഘോഷയാത്രകളൊക്കെ. പിന്നെ പ്ലാശ്ശേരിയൊക്കെ ഉണ്ട് എന്നുള്ളത് കേട്ടു കേട്ടോ. അത് ഞാൻ ഇന്നാണ് അറിയുന്നത്. അതായത് ശ്രീകൃഷ്ണ ജയന്തിൻ്റെ അന്നാണ് അവിടെയൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയണത്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മുടെ ഷൂട്ട് അവിടെ കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഈ പണി മാത്രമല്ല, ഇനി വീട്ടിൽ ചെന്നിട്ട് എൻ്റെ കട്ടിലിൻ്റെ കാര്യം ആലോചിക്കാൻ എനിക്ക് പേടിയാവുക ചെയ്യുന്നത്. എന്താണെന്നല്ലേ, കിടക്കേൻ്റെ മുകളിലുണ്ട് ഫുള്ള് മേക്കപ്പ് സാധനങ്ങൾ, ഇവർക്ക് എടുത്തതിൻ്റെ ബാക്കി ഓർണമെൻറ്റ്സിൻ്റെ ബാക്കി ഐറ്റംസ് തുടങ്ങിയിട്ട് റൂം അലമ്പായി കിടക്കുന്നുണ്ട്. അതൊക്കെ സെറ്റാക്കണ്ടേന്ന് ആലോചിക്കുമ്പോൾ തലകറങ്ങുന്നു. അമ്മേ, ഇനിയൊന്ന് വേഗം പോയി കിടക്കണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ നമ്മുടെ ഷൂട്ട് കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ നല്ല പിക്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഒന്നും കിട്ടിയിട്ടില്ല എന്ന്. മിച്ചറൊക്കെ അകത്ത് വന്നപ്പോഴത്തേക്കും ചെങ്ങായിക്ക് ഇതൊക്കെ മതിയായിട്ടോ. പിന്നെ ഓരോന്നായി ഊരി എറിയാൻ തുടങ്ങി. അങ്ങോട്ട് കൃഷ്ണനായിട്ടാണ് പോയതെങ്കിൽ തിരിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ സൂപ്പർമാനായിട്ടാണ് തിരിച്ചു വന്നത്. ജെട്ടിയിലാണ് കേട്ടോ വന്നത്. ഇരുട്ടായതുകൊണ്ട് പിന്നെ ആരും കാണൂല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഫോട്ടോസ് കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.